മഹാത്മാവ് എനിക്കൊരു വികാരമാണ് എന്താ അടിപൊളി പാടിയിരിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പിന്നെ പതീത പാവൻ സീതാറാം ആ മഹാത്മാവിനെ ഞാൻ സ്മരിക്കുകയാണ് നിങ്ങളും സ്മരിക്കണം ഈ തിരിച്ചുകൊണ്ട് വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയ ബാധയാണ് അതിനൊരറി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി എന്ത് വാടയിത് എട്ടുകാലി ഛർദിച്ച പോലെ ആക്കിയാലോ എന്നെ ഊര പൊട്ടിക്കില്ല പൊട്ടിക്കില്ല വാടക എടുത്താ ഇതിലും നല്ല വില കടലിൽ ചാടേ മയിലിന്ന് തീറ്റൊടുക്കുകയായിരുന്നു കുറച്ചും കൂടി കവറേജ് ഉള്ളി കിട്ടിയാണെ അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ശശേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിന് വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു അച്ഛൻ തെങ്ങേക്കേറും വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങെ കയറി തുടങ്ങിയതാ എന്നെ പോലെ ഒരാളെ വിളിച്ച് മുണ്ട നൂലിന്റെ കാശ് കൊടുത്തു തക്ക കടം പറഞ്ഞു ഓ ഇത് പോയില്ലേ നമുക്ക് തോന്നുന്ന ഐഡിയാണ് ചേച്ചിയെടുത്ത് പൂശിയത് ശശിയെ ഇങ്ങനെ കുട്ടൻസാണ് എനിക്ക് ആദരിച്ചത് കൊടും തണുപ്പ് ഒരു പൊതുപ്പി വെച്ച തരാത്ത എന്റെ ചേച്ചിയാണ് ആ സാധ്യത അയാളെ പൊന്നാടീപ്പിച്ചത് ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട് അത് തീർച്ച നമുക്ക് ഇതിന് തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഈ തോൾ തോൽസഞ്ചിയില് ാന്ധിജിക്ക് ഒപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാ നിരാശിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാല മതി പൊങ്കാല പൊങ്കാല മതി അല്ലേ പൊങ്കാല മതി അമ്പലത്തിലെ പൊങ്കാല അടുപ്പ് ജസ്റ്റ് ഒന്ന് മതി ഡേറ്റ് ഡേറ്റ് ഈ വരുന്ന തീയതിയാ കുറച്ച് നോക്കട്ടെ ോ അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട് യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം കുഴപ്പമില്ല എന്തായാലും നിങ്ങൾ വണ്ടി അയക്ക് ഞാൻ വരാം വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണമെന്നാണ് ഇപ്പൊ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം സന്തോഷം ആവശ്യം

അച്ഛാ സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകള് മഹാറാണി ആയി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ ഇപ്പൊ കഥറിടാനും രാവിലെ വണ്ടി അയച്ചു അയ്യോ വേണ്ട ഞാനെന്ത് സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം പക്ഷെ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത് അത് കര പോക്കാരോട് എല്ലാരോടൊന്നും പറഞ്ഞേക്കണം അത് പിന്നെ പറയാനുണ്ടോ ശരി ശരി

അതോ നീ ഇനിയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ ഇനി ഈ കടവം ഞാൻ തന്നെ വീട്ടുണ്ടേ ഒരു മാതിരി ആവശ്യം പറയാൻ നിൽക്കരുത് അതെ ഞാനൊരു കാര്യം പറയാം അലീനെ പോലെ അല്ല ഈ നീനായിട്ടുള്ളതിന്റെ പൈസയുടെ അത് നിനക്ക് തന്നെ പറയാവും നീ നോക്കി വാങ്ങിച്ചു അടിപൊളി കേസ് സ്ഥലം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ വെറുതെ പൈസ നിന്റെ അധ്വാനം ഇവിടെ അഴിമതി അല്ലേ ഇവിടെ അഴിമതി പറ്റൂല കോഴിത്തീറ്റ കാലിത്തീറ്റ പാലം പശുവിന വിതരണം മറ്റേ സുനാമി കൊടുങ്കാറ്റ് കാണിക്കണം വെറുതെ

ശരി രാഷ്ട്രീയക്കാരൻ ജീവിക്കാൻ ആരെയൊക്കെ പേടിക്കണം എന്ന് അറിയാമോ വാട്സപ്പ് ഫേസ്ബുക്ക് പത്രം പാലജനം അമ്മായിപ്പിം തെരുകിടുത്തും

ഇപ്പൊ ഒരു മെമ്പർ ആയോ എന്റെ പൊന്നലീല നെയ്യും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്നാലേ വളരുള്ളൂ നീ ഞാധികം വളരുണ്ടോ ആയ്യോ നീ എന്താണ് ഇവിടെ നേരെ പോരൂ സാർ നേരെ ചവിട്ട് താഴെ വീടും ആ ആ വീട്ടിൽ നറുൽ ചർവത്ത് സെറ്റ് ചെയ്ത് ആ എന്താ ശുദ്ധില്ല സാറേ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു റോഡ് പോകാമോ